പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ എല്ലാതരം ബ്രൈഡൽ കളക്ഷനുകളുമായി MX wedding സെന്ററും പാലക്കാട് റോഡിൽ സാധാരണക്കാരുടെ സമ്പൂർണ്ണ വസ്ത്രാലയമായ MX ഇക്കണോമിയും.
ശ്രീ കടപ്പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി ആഘോഷം 3-ാം തീയതി മുതൽ 13-ാം തീയതി വരെ വളരെ വിപുലമായ രീതിയിൽ നടത്തുവാൻ ദേവസ്വം ബോർഡ് ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റിയും തീരുമാനിച്ചിരിക്കുകയാണ്. 4-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് നമ്മുടെ നാട്ടുകാരനും പ്രശസ്ത കവിയും അധ്യാപകനുമായ ശ്രീ രാമൻ മാഷാണ് നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. വിശിഷ്ടാതിഥിയായി രാധിക അശോക്, പിന്നണി ഗായിക, നമ്മുടെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ 13 ദിവസം 10 ദിവസങ്ങളിലും വളരെ ഭംഗിയായി നല്ല നല്ല കാര്യങ്ങൾ, ഓരോ തിരുവാതിരക്കളി, കുട്ടികൾ നൃത്തങ്ങൾ, അങ്ങനെ പല ഒട്ടനവധി കാര്യങ്ങൾ ഭംഗിയായി നടത്തുവാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. നമ്മുടെ ക്ഷേത്രം ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുന്ന അവസരം പല പല കുപ്രചരണങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുകയുണ്ടായി. പല ആൾക്കാർ അതിനെ എതിർക്കാനടക്കം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നാണിപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത് ദേവസ്വം ബോർഡ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ ഉയർച്ച എത്ര കണ്ടുണ്ടാകുന്നു. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ കടപ്പറമ്പത്ത് കാവ്. അത് ക്ഷേത്രം ദേവസ്വം ബോർഡ് ഏറ്റെടുത്തതിന് ശേഷം 35 ലക്ഷം രൂപ ചെലവാക്കിയിട്ട് ശ്രീകോവിൽ ചെമ്പോല പൊതിഞ്ഞ് വൃത്തിയായി കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് അവിടെ കുറേ ബാത്റൂമുകളും കാര്യങ്ങളെല്ലാം പുതുതായിട്ട് ഉണ്ടാക്കാനുണ്ട്. അതിന് 5 ലക്ഷം രൂപ ദേവസ്വം ബോർഡ് പാസ്സാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും ക്ഷേത്രത്തിൻ്റെ ഇതിന് ഉയർച്ചയ്ക്ക് വേണ്ടി വളരെ നല്ല നല്ല കാര്യങ്ങൾ ദേവസ്വം ബോർഡ് തന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നടപ്പന്തൽ.
ഇനി നടപ്പന്തലിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്, അതും എല്ലാം ഇതാക്കി വെച്ചിട്ടുണ്ട്. അതിലുപരി നമ്മുടെ MLA നല്ലൊരു ഫണ്ട്, ഏതാണ്ടൊരു 10-35 ലക്ഷം രൂപയുടെ ഫണ്ട് നമുക്ക് തരാമെന്നും അത് പുതിയൊരു ഓഫീസും മറ്റു കാര്യങ്ങളും ഈ റോഡിൻ്റെ വർക്കുകൂടി ചെയ്യാനായിട്ടുള്ള സംവിധാനം കൂടി നമുക്കായിട്ടുണ്ട്.
MLA.
അതിന് നമുക്ക് എല്ലാവിധ സഹായങ്ങളും തന്ന MLAയോടും ഇന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും സഹകരിക്കുന്ന എല്ലാ നല്ല നല്ല ഭക്തജനങ്ങളോടും ക്ഷേത്ര കമ്മിറ്റി അതിൻ്റെ എല്ലാ ആദരവും അർപ്പിക്കുകയാണ്.
ശ്രീ കടപ്പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ നവരാത്രി ആഘോഷം ഈ മാസം ഇന്ന് 3 മുതൽ 13 കൂടി ആഘോഷിക്കുക, വളരെ വിപുലമായ രീതിയിൽ ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം, നവരാത്രി ആഘോഷത്തിൻ്റെ ഉദ്ഘാടനം നാളെ വൈകുന്നേരം 6 മണിക്ക് ഈ പ്രദേശവാസിയായ കവി പി രാമൻ അവറുകൾ ഉദ്ഘാടനം നിർവഹിക്കും. അതുപോലെ വിശിഷ്ട വ്യക്തികളൊക്കെ തന്നെ അതിൽ പങ്കെടുക്കും. ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റി മറ്റ് അംഗങ്ങളൊക്കെ തന്നെ അതിൽ പങ്കാളിത്തം ഉണ്ടാകും. അതിനുശേഷം വിവിധങ്ങളായ കലാപരിപാടികൾ, സംഗീത കച്ചേരിയൊക്കെ തന്നെ അരങ്ങേറും. എല്ലാ ദിവസവും വൈകുന്നേരം ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്കും അതുപോലെ തന്നെ ഈ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നവർക്കും ഒക്കെ തന്നെ ലഘുഭക്ഷണവും കാര്യങ്ങളൊക്കെ തന്നെ ദേവസ്വം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നല്ല ജനപങ്കാളിത്തത്തോടു കൂടി നവരാത്രി ആഘോഷം വിപുലമായി കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നല്ല രീതിയിൽ നടത്താൻ വേണ്ടി ആഘോഷ കമ്മിറ്റിയും അതുപോലെ ദേവസ്വവും ഒക്കെ തന്നെ ആലോചിച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നൊരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ട്.